കുട്ടണ്ണ. ആ പറ കുട്ടണ്ണ, നമ്മളെ അവിടെ അമ്പലത്തിൻ്റെ അവിടെ ഉണ്ട്. ഓ ഇല്ല ഇല്ല, അവനുണ്ട്, അനീഷുണ്ട്. എന്താ? ആ കൊല്ലുവന്നാ? ആരാ വൈ? ഏ ആ നിങ്ങളിങ്ങോട്ട് വാ, നമുക്ക് നോക്കാം.
എന്താടാ കാര്യം?
കുട്ടണ്ണ ആരാ ഫോണിൽ വിളിച്ചിട്ട് കൊല്ലുമെന്ന് പറഞ്ഞു.
ശേ, ചുമ്മാ ഇരിക്കും.
എടാ അങ്ങേരാണ് വിളിച്ച് എപ്പോൾ വരും, നീ ചോദിച്ചു നോക്ക്.
എന്നാലും കുട്ടേനെ ഭീഷണിപ്പെടുത്താൻ മാത്രം ധൈര്യമുള്ള ആടെ നാട്ടിലുള്ളത്?
ആ ഇതാ വന്നല്ല, ചോദിച്ചു നോക്ക്.
എന്ത് കുട്ടേണ കാര്യം?
രാവിലെ ഒരുത്തൻ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതേ, പൈസ കൊടുത്തില്ലേ തട്ടിക്കളയെന്നാണ് പറഞ്ഞത്.
ആരാണ് അണ്ണ? ആളിനെ അറിയാമോ?
ആളിനെയൊക്കെ എനിക്കറിയാടേ, 10-40 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്.
കുട്ടേനെ ഭീഷണിപ്പെടുത്തിയിട്ടേ ഒരുത്തിനൂടെ അങ്ങനെ ഞെളിഞ്ഞ് കിടക്കണ്ട. 40 അല്ല 50 കിലോമീറ്റർ ആയാലും ചോദിച്ചിട്ട് കാര്യം. കുട്ടേണ വണ്ടി കയറ്. ഡേയ് നീയും കയറ്. എത്ര ആയാണ
എടാ ഇനി ഒരു 10-12 കിലോമീറ്റർ കൂടെ ഉണ്ടടേ.
എടേ കുട്ടണ്ണ, സത്യത്തിൽ എന്തോന്നാണ് കേസ്?
എടാ ഞാൻ ഒരുത്തന് ഒരു 75,000 രൂപ കൊടുത്താണ്, 3-4 മാസമായി മേടിച്ചിട്ട്. ഇനി അത് കൊടുക്കാത്തതുകൊണ്ടാണോ അവൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതെന്ന് അറിഞ്ഞു.
കുട്ടേണ? പിന്നെ പൈസ വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കണ്ടേ?
എടേ കുട്ടണ്ണൻ കാശ് വാങ്ങിച്ചതെന്നുള്ള നേരാണ് എന്നും പറഞ്ഞ് കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ചോദിക്കണ്ടേ? ഇത്
ചോദിക്കണല്ലേ?
ചോദിക്കണം.
ചോദിക്കാം.
ബാബു അണ്ണാ, ആ നിൽക്കണ തന്നെ ഐറ്റം.
എടാ അവൻ തന്നെ, ആളവൻ തന്നെ.
അവനെ കണ്ടറിയാം കേട്ടാ, സ്വല്പം പെശ കാണും.
വാ, എന്തായാലും നമുക്ക് ചോദിച്ചിട്ട് വരാം.
ഡേയ് നീ എന്തുണ്ടാ കുട്ടനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്?
അണ്ണാ, ഞാൻ വണ്ടി പണിയാൻ വേണ്ടി 1 ലക്ഷം രൂപ ലോൺ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോഴാണ് കുട്ടയണ്ണൻ അത്യാവശ്യമെന്നും പറഞ്ഞ് വന്ന് 75,000 രൂപ വാങ്ങിക്കൊണ്ട് പോയത്. ഞാൻ തിരികെ ചോദിക്കുമ്പോഴാണെങ്കിൽ ഒരു മൈൻഡും ഇല്ല. ഫോൺ വിളിച്ചാൽ പിന്നെ എടുക്കുകയേയില്ല. ഞാൻ എന്തൊരു ചെയ്യും അണ്ണാ പിന്നെ?
എന്തായാലും ഇതുവരെ വന്ന ചിലവ് കാര്യങ്ങൾ എല്ലാം നോക്കണം. അതിൻ്റെ ഉള്ള ബാക്കി പൈസ കൂടെ വാങ്ങിക്കാം, അങ്ങനെ കൊടുക്കും.
വഴിയുണ്ടാക്കാം.
ഡേയ്, നീ എന്തൊക്കെയായാലും കുട്ടിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് ശരിയായില്ല. പൈസ വാങ്ങിച്ചാൽ അങ്ങനെ തരൂലേ? പിന്നെ നിനക്ക് വേണ്ടിയാണ് നമ്മൾ 10-40 കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇതുവരെ വന്നത്. പിന്നെ നിൻ്റെ കയ്യിൽ വേറെ പൈസ വല്ലതും ഇരിപ്പുണ്ടാടേ?
അണ്ണാ,
ഉണ്ടെങ്കിൽ താടേ.
എൻ്റെ ഒരു 5000 രൂപ ഇരിക്കണണ്ണ.
ഡേയ്, നീ ഒരു കാര്യം ചെയ്യ്, ആ പൈസ കുട്ടേണ്ണോട്, കുട്ടേണ്ണ എല്ലാം കൂടെ അടുത്ത വെള്ളിയാഴ്ച നിനക്ക് തരും.
വെള്ളിയാഴ്ച തന്നെ തരും അണ്ണാ.
എടേ, ഞാൻ അനീഷണ്ണൻ പറയണ കേള്. അടുത്ത വെള്ളിയാഴ്ച 80,000 രൂപ നിൻ്റെ തരും. അനീഷണ്ണൻ വാക്ക് പറഞ്ഞ വാക്കാണ്.
ഓ ശരി. എന്നാണ എണ്ണി നോക്ക്.
അതിൻ്റെ ആവശ്യമില്ല.
വെള്ളിയാഴ്ച തന്നെ തരുമല്ലോ അണ്ണാ.
അണ്ണാ, അടുത്ത വെള്ളിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ കൂട്ടാണ്ണൻ മൊത്തം പൈസ ഇവിടെ എത്തിച്ചിരിക്കും. ആണെങ്കിൽ പലിശയും തരും.
അതൊന്നും വേണ്ട, മുതലെങ്കിലും കിട്ടിയാൽ മതി.
അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച കാണാം. വണ്ടി ഞാൻ എടുക്കാം.
ഓ
കയറി. സന്തോഷം, 5000 രൂപ കിട്ടി, സന്തോഷം. നമുക്കൊരു ചായ കുടിച്ചാലോ?
എനിക്കാണെങ്കിൽ ഒരു എത്തും പിടിയും കിട്ടണില്ലടേ.
എന്താന്ന് ആലോചിച്ചിട്ട്?
അടുത്ത ഒരാഴ്ച കൊണ്ട് 80,000 രൂപ ഞാൻ എവിടെ നിന്ന് ഒപ്പിക്കും?
എൻ്റെ പൊന്നണ്ണ, ഇന്ന് ശനിയാഴ്ചയല്ലേ ആയുള്ളൂ. ഇനി ഒരാഴ്ച ഉണ്ട്. നമുക്ക് എന്തെങ്കിലും വഴി കാണാം. നിങ്ങൾ സമാധാനപ്പെടും.
എന്തൊരു വഴി കാണാനടേ. എനിക്കിതൊക്കെ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടണില്ല. തലയൊക്കെ കറങ്ങും പോലെ തോന്നുന്നു.
അണ്ണാ, തല കറക്കണമെങ്കിൽ സൂക്ഷിക്കണം. നമുക്ക് ഏതെങ്കിലും നല്ല ആശുപത്രി കയറിയിട്ട് പോവാം.
ഇല്ലടേ, അതൊക്കെ ശരിയാവൂടെ.
ചെല്ലണ്ണ, ഒരസുഖം നമ്മളെ അങ്ങനെ വെച്ചോണ്ടിരുന്നാൽ പറ്റൂല. എൻ്റെ അറിവിൽ ഇവിടെ നല്ലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഇവിടെ എവിടെയാണ് അവരുടെ റൂം? നമുക്ക് കയറി കണ്ടിട്ട് പോവാം. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ഡോക്ടറാണണ്ണാ.
ശ്വാസം വലിച്ചോട്ടെ. വേറെ കുഴപ്പമൊന്നുമില്ല, വെള്ളം കുടിച്ചാൽ മതി.
നമ്മുടെ കുട്ടേട്ടൻ എങ്ങനെയുണ്ട്?
വേറെ കുഴപ്പമൊന്നുമില്ല.
കുട്ടേട്ടന് എന്താ ഡോക്ടർ പ്രശ്നം?
വെള്ളത്തിൻ്റെ ഒരു കുറവേ കാണുന്നുള്ളൂ. ശരിക്കും വെള്ളം കുടിക്കണം. വേറെ കണ്ടിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനെയല്ല ഡോക്ടർ, കുട്ടിയാണ് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. കുട്ടിയാണ് നമുക്ക് കാര്യമായിട്ടൊന്ന് ചെക്ക് ചെയ്യണം.
ഞാൻ നോക്കിയിട്ടൊരു കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ നോക്കാം.
ഡേയ്, നീ കുട്ടിയുണ്ടായിട്ട് വെളിയിലല്ലേ? ഞാൻ ഡോക്ടറായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഇതാ വരണം.
ഓ,
പിന്നെ ഹസ്ബൻഡ് വിളിക്കാറൊക്കെ ഡോക്ടർ? പിന്നെ ഫോൺ നമ്പർ മാറിയായിരുന്നോ? ഇടയ്ക്ക് ഞാൻ വിളിച്ചായിരുന്നു, കിട്ടിയില്ല. പിന്നെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ?
എനിക്ക് വേറെ അസുഖമൊന്നുമില്ലെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്. ഇനി അവ എന്നെ കൊണ്ടുപോയി വല്ല ഹാർട്ട് സർജറി ചെയ്യിപ്പിക്കുമോ?
അങ്ങനെയൊന്നുമില്ല. അവൻ എന്തായാലും ഒന്നും കാണാനൊന്നും ചെയ്തെന്ന് തോന്നുന്നില്ല. നമുക്ക് നോക്കാം.
നമുക്ക് നൈസാ ഇവിടെ നിന്ന് ഓട്ടോ വിളിച്ചാൽ കിട്ടാലോ.
വെയിറ്റ് ചെയ്യും. ആ, ആശാന്ത വരുന്നുണ്ട്. എന്താ എടേ?
ഡേയ്, ഡോക്ടർ പറഞ്ഞത് ശരിയാണ്. കുട്ടേന് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല. പിന്നെ നല്ല കൈപ്പുണ്യമുള്ള ഡോക്ടർ ഏട്ടാ. വാ, നമുക്ക് പോവാം.
അല്ല, നടന്നാ
ഒന്നും പറയണ്ടേ, എനിക്ക് ഇന്നാണൊരു കാര്യം മനസ്സിലായത്. നമുക്ക് എന്തൊരു അസുഖം ഉണ്ടെങ്കിലും ചികിത്സിക്കണം, ഇല്ലെങ്കിൽ അത് വഷളാവും.
തന്നെയല്ലേ? ആ ഡോക്ടറിൻ്റെ കൈപ്പുണ്യം കൊണ്ടല്ല.
അത് നിനക്കെങ്ങനെ മനസ്സിലായി?
ചുവന്ന് കിടപ്പുണ്ട്, പോവാ.
എടാ അനീഷേ.
കുട്ടിയാണ, നിങ്ങളിത് സമാധാനം തരുമോ എനിക്ക്?
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി നീ എൻ്റെ പ്രാണനിൽ അലിയൂ വേഗം.